നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചീഫ് മിനിസ്റ്റേഴ്സ് എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള കണ്ടശാംകടവ് ജലോത്സവത്തിന് അത്തം നാളിൽ കൊടിയേറും. സെപ്റ്റംബർ 6-ന് ജലോത്സവം നടത്തും. കണ്ടശാംകടവ് Joseph Mundassery Government Higher Secondary School ഓഡിറ്റോറിയത്തിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M. Ahmed, ജില്ലാ പഞ്ചായത്ത് അംഗം V N. Surjit, Anthikad block panchayat president K K. Sasidharan, vice president Sindhu Sivadas, Manalur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, രാകേഷ് കണിയാമ്പറമ്പിൽ, ചാവക്കാട് തഹസിൽദാർ കിഷോർ, ജലവാഹിനി ബോട്ട് ക്ലബ്ബ് പ്രതിനിധി കാർത്തികേയൻ തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, കൺവീനർ ജില്ലാ പഞ്ചായത്ത് അംഗം V N. Surjit, treasurer Thalikkulam block panchayat president K C. Prasad എന്നിവരെ തെരഞ്ഞെടുത്തു.
കുറവ് സംഭവിക്കുന്നത് എല്ലാ പഞ്ചായത്തുകളും ഒന്ന് ബന്ധപ്പെടുകയാണെങ്കിലൊക്കെ കിട്ടും. ഉത്സവം എല്ലാ പ്രദേശത്തുണ്ട്. ഈ പറയുന്ന ഉത്സവങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ഈ കായലൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിരവധി ഈ വള്ളംകളി മത്സരങ്ങൾ ഈ തിരുവോണത്തിന്റെ അന്നുണ്ട്, രണ്ടോണത്തിനുണ്ട്, അതിനപ്പുറത്തുണ്ട്, നാലോണം വരെ ഉത്സവമുണ്ട്. നാലോണം നമ്മുടെ ഓണത്തിന്റെ അവസാനമാണ് നമ്മുടെ ജില്ലയെ സംബന്ധിച്ച്. പുലിക്കളി കഴിഞ്ഞോടുകൂടി ഓണത്തിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് നമ്മൾ നീങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഓണം സുഭിക്ഷമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തവണ നമുക്ക് ഇത് കഴിഞ്ഞ തവണ നമ്മൾ കൊടുത്ത സംഖ്യ പ്രകാരം നമ്മൾ കൊടുത്തതിന് കുറേശ്ശെ കുറച്ചാണ് സർക്കാർ ഇത് അനുവദിച്ചു വരുന്നത്. ഇത്തവണ നമ്മൾ എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഒന്നുകൂടി ആലോചിച്ചുകൊണ്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ആ നിലയിൽ സർക്കാരിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി നമുക്ക് ലഭിക്കേണ്ട തുക നമുക്ക് എടുക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള സാങ്ഷൻ സർക്കാർ കൊടുക്കുന്നുണ്ട്. അത് സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാകണം. ചില തയ്യാറാകാത്തതിന്റെ കുഴപ്പമാണ്, പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. ഒരു ഭരണസമിതി വേണ്ടാന്ന് തീരുമാനിച്ചാൽ നമുക്ക് കിട്ടാൻ പോണതല്ല. അവിടെ അങ്ങനെ ചെയ്യാതെ എല്ലാവരും ഒന്ന് സഹകരിച്ചുകൊണ്ട് ഇത് ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികമായി പ്രയാസം കൂടാതെ തന്നെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടു പോകാൻ കഴിയും. അപ്പോൾ സമത്വസുന്ദരമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കുന്ന, മാവേലി മന്നനെ വരവേൽക്കുന്ന ഈ ഓണാഘോഷം അതിഗംഭീരമാക്കി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് നമുക്ക് എടുക്കാനുള്ളത്. എന്നോട് പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ പരിമിതമായി സംസാരിക്കുന്നു, അധിക പ്രസംഗമൊന്നുമില്ല.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.